ഹായ് ഡേയ്സ്, പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. ലാർജ് ടു ഫോർ എക്സൽ വരെ അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസാണ് നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, പുതിയ ഐറ്റംസ് വരുമ്പോൾ അറിയിക്കണേന്ന് പറഞ്ഞിട്ട്. പേഴ്സണലായിട്ട് ഓരോരുത്തർക്കും മെസ്സേജ് അയക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണും കൂടി ഓൾ ഓപ്ഷൻ കൊടുക്കുക കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇതെല്ലാം ലാർജ് ടു ഫോർ എക്സൽ വരെ അവൈലബിൾ ആണ്. ലാർജ് എന്ന് പറയുമ്പോൾ അൻപത്, എക്സൽ അൻപത്തിരണ്ട്, ഡബിൾ എക്സൽ അൻപത്തിനാല്, ത്രിബിൾ എക്സൽ അൻപത്താറ്, ഫോർ എക്സൽ അൻപത്തെട്ട്. ഇത് small size to four X L വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ കൂടെ ആ ഒരു ദുപ്പട്ടയും കൂടി ആഡാണ് കേട്ടോ. നെക്സ്റ്റ് ഗൗൺ എന്ന് പറയുന്നത് ലാർജ് ടു ഫോർ എക്സൽ ആണ്. പിന്നെ ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട് ഈ ഫോട്ടോയിൽ കാണുമ്പോൾ ഹിജാബ്സ് കൂടെ ഉണ്ടോ എന്നുള്ളത്. ഹിജാബ്സ് കൂടെ ഉണ്ടാവില്ല, സെപ്പറേറ്റ് ആയിട്ട് എടുക്കണം കേട്ടോ. സെപ്പറേറ്റ് ആയിട്ട് ഇത്രയും കളക്ഷൻസ് നമുക്ക് ഹിജാബ്സിൽ അവൈലബിൾ ആണ്. എടുക്കുന്ന ആളുകൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാവുന്നതാണ്. ഏത് കളർ വേണം, എത്ര പീസ് വേണം എന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കറക്റ്റായിട്ട് എഴുതാവുന്നതാണ്. അതുപോലെ ഈ ഒരു ഗൗൺ എന്ന് പറയുന്നത് large to double X L size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത്രയും കളേഴ്സ് ഇതിൽ അവൈലബിൾ ആണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ഇത് പ്രിൻ്റ് ആണോ എന്നുള്ളത്. പ്രിൻ്റ് അല്ല കേട്ടോ, ഇതിൽ വരുന്നത് എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ആ ഒരു വർക്ക് എന്ന് പറയുന്നത് എംബ്രോയ്ഡറി ആണ്. അതുപോലെ ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു ഫോർ എക്സൽ വരെ അവൈലബിൾ ആണ്. അപ്പോൾ ഒട്ടുമിക്ക കളക്ഷൻസും നമ്മൾ ഫോർ എക്സൽ വരെ അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏതാണോ വേണ്ടത് വെച്ചാൽ അത് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഈ ഒരു കോഡ് സെറ്റ് എന്ന് പറയുന്നത് large to double X L ആണ് വരുന്നത്. ഇതും large to double X L ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ എടുക്കുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇത് ലാർജ് ടു ഫോർ എക്സൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എല്ലാ കളക്ഷൻസും ഒന്നൊന്നിന് മെച്ചെന്നുള്ള രീതിയിലാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ കളക്ഷൻസൊക്കെ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇത് ഫോർ എക്സ് എൽ വരെ അവൈലബിൾ ആണ് കേട്ടോ. ഇത് ലാർജ് ടു ത്രിബിൾ എക്സ് L വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയാണ്. ഇത് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video.